ഇവിടെ ഏലിയാവിനെ കുറിച്ച് ആലോചിച്ച് നോക്കുക. He was not concerned about his dress, he appearance, nothing. അവനതൊന്നും വിഷയമല്ല. കാര്യം ഇവനങ്ങ് തീ പിടിച്ച് നടക്കുകയാണ്. അങ്ങനത്തെ വളരെ തീഷ്ണതയുള്ള ഒരു വ്യക്തിയാണ്. He was a bold man. He was a bold man. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാമത്തെ എട്ടാം വാക്യത്തിൽ ഓബദ്യാവിനോട് ഇവൻ പറയുന്നത്, ചെന്ന് പറയടാ അതിന്റെ യജമാനനോട് ഞാനിവിടെ ഉണ്ടെന്ന്. ഇല്ലേ? സ്ട്രോങ് ആണ്, ബോൾഡ് ആണ്. കർമ്മേൽ പർവ്വതത്തിൽ വെച്ച് ഏലിയാവ് ഇടപെടുന്ന ഇടപെടലുകളെ കുറിച്ചൊക്കെ നിങ്ങൾ അതിന്റെ അതിന്റെ പതിനെട്ടാമത്തെ വാക്യം പതിനെട്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ അതിന് ഇരുപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. He was very bold. ഭയങ്കര ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. തീ തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം തന്നെ ദൈവം. ഇന്ന് നിങ്ങൾ തീരുമാനിക്കണം, രണ്ട് തോണിയിൽ കാൽ വയ്ക്കാൻ പാടില്ല. യഹോവയാണ് ദൈവമെങ്കിൽ അവനെ അനുകരിപ്പീൻ, അനുസരിപ്പീൻ, അല്ല ബാലെങ്കിൽ അവനെ അനുസരിപ്പീൻ. ഇവിടെ ഇടയ്ക്കുള്ള മാർഗം വേണ്ട. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. എന്നിട്ട് അവിടെ നമ്മൾ കാണുന്നുണ്ട്, അതിന്റെ മുപ്പത്തിയെട്ടാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് സ്വർഗത്തിൽ നിന്ന് ദൈവം തീ ഇറക്കി. അവന്റെ പ്രാർത്ഥന കേട്ട് തീ ഇറങ്ങുകയാണ്. ദൈവ യഹോവയുടെ തീ മുപ്പത്തെട്ടാം വാക്യത്തിലാ യഹോവയുടെ തീ ഇറങ്ങി. പിന്നെ ഏലിയാവിന്റെ തീയാ. ഏലിയാ പറഞ്ഞു, പിടിച്ചു കെട്ടടാ അവന്മാരെ എല്ലാം, എല്ലാവരെയും കൂടെ വിളിച്ച് കിദ്രോൻ തോട്ടിന്റെ അരികെ കൊണ്ടുവന്ന് കൊന്ന്. See, he was such a man. അല്ലാതെ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത മനുഷ്യൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അവിടെ രാജാവ് ഇവനെ പിടിക്കാനായിട്ട് ആളെ വിടുകയാണ്. അൻപത് പേരെ അൻപത് പേരെയൊക്കെ വിട്ടു. അവരോട് പറഞ്ഞു, ദൈവപുരുഷ ഇറങ്ങി വാ. ദൈവപുരുഷ ഇറങ്ങി വാ എന്ന് പറയുന്നത് ബഹുമാനത്തോടൊന്നും വിളിക്കുന്നൊന്നുമല്ല, കളിയാക്കി വിളിക്കുന്നതാണ്. നീ ദൈവപുരുഷനാണെന്നല്ലയോ പറയുന്നേ, ഇറങ്ങി വാടാ ഇവിടെ എന്നാ പറയുന്നത്. ഏലിയാവ് എന്താ പറയുന്നത്? ഞാൻ ദൈവപുരുഷനാണെങ്കിൽ ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി നിന്നെ ദഹിപ്പിക്കട്ടെ. What happen? It literally happen, literally happen. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, എല്ലാ രീതിയിലും ബോൾഡായിട്ടുള്ള ഒരു മനുഷ്യൻ. അതിനുശേഷമാണ് വാസ്തവത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവനെ ഓടിപ്പോകുന്ന ഒരു സ്റ്റേജാണ്. ഞാൻ പറഞ്ഞ ഏലിയാവിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെയുള്ള മനുഷ്യൻ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് എലീശ. ഏലിയാവ് ഓടിപ്പോകുന്ന സംഭവമാണ് നമ്മൾ പത്തൊൻപതാം അധ്യായത്തിൽ കാണുന്നത്. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പെട്ടെന്ന് പോവുകയാണ്. എന്നാൽ അവിടെ ഒരു കാര്യം പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏലിയാവിനോട് ദൈവം സംസാരിക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്ന ആ ഭാഗം മാത്രം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അടയാളങ്ങളുടെ, നമ്മൾ ഇന്നലെ മോസസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അടയാളത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇവിടെ ഒരു അടയാളത്തിന്റെ ഒരു ഒരു സിമ്പലിന്റെ ഒരു ഒരു ലാംഗ്വേജ് ഉണ്ട്, ഒരു സൈൻ ലാംഗ്വേജ് ഉണ്ട്. എന്താണെന്നറിയാമോ? കർത്താവ് അവനോട് ആവശ്യപ്പെടുകയാണ്, നീ എന്ത് ചെയ്യുക, എൻ്റെ സന്നിധിയിൽ നിൽക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അവിടെ പതിനൊന്നാം വാക്യത്തിൽ നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. എന്നാൽ കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു. കാറ്റ് എന്ന വാക്ക് തന്നെ ഉണ്ടല്ലോ, റൂഹ എന്ന് പറയുമ്പോഴത്തേക്ക് ആത്മാവെന്ന് പറയുന്ന വാക്കിന് തുല്യമായ വാക്കാണ് ഇവിടെ. എന്നിട്ടും അവിടെ ആരില്ലായിരുന്നു? യഹോവ ഇല്ലായിരുന്നു. യഹോവ ഇല്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. കാരണം യഹോവ അവന് മുമ്പായി കടന്നുപോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യഹോവയുടെ സാന്നിധ്യം കൊടുങ്കാറ്റിൽ ആർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞില്ല? ഏലിയാവിന് അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വലിയ ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പത്തിൽ യഹോവയില്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം തീ ഉണ്ടായി. അതിനുശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരം. കർത്താവ് പറയാണ്, ഞാൻ സംസാരിക്കുന്നത് തീയിലൂടെയും ഭൂകമ്പത്തിലൂടെയും. ഏലിയാവിന്റെ ചിന്ത ദൈവം സംസാരിക്കുന്നത് എന്താ? കൊടുങ്കാറ്റിലും തീയിലും അല്ലെങ്കിൽ ഭൂകമ്പത്തിലും തീയിലുമൊക്കെയാണ് യഹോവ സംസാരിക്കുന്നതെന്നാണ്, അങ്ങനെ സംസാരിക്കൂ എന്നാണ് ഏലിയാവിന്റെ ചിന്ത. പക്ഷെ കർത്താവ് പറയാണ്, ഞാൻ ആ ഭാഷയിൽ നിന്നോട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ ഇനി ഞാൻ മറ്റൊരു വ്യക്തിയെ തെരഞ്ഞെടുക്കുകയാണ്. അവന് എന്താ ചെയ്യുന്നത്? അവന്റെ പ്രത്യേകത, he's a soft man, he's a soft man. അപ്പൊ ദൈവം രണ്ട് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഏലിയാവിലൂടെ ദൈവം സംസാരിച്ചപ്പോൾ വലിയ ഭൂകമ്പവും തീയും അഗ്നിയും ഒക്കെ ആയിരുന്നു. പക്ഷേ ഏലീശയുടെ അങ്ങനല്ല, സാന്ത്വനത്തിന്റെ ഒരു സോഫ്റ്റ് വോയിസ് ആണ്, ഒരു സോഫ്റ്റ് വോയിസ്. അവിടെ എ സ്റ്റിൽ സ്മോൾ വോയിസ്, ദൈവത്തിന്റെ ഒരു പുതിയ വഴി എന്ന നിലയിലാണ്, ഒരു പുതിയ വഴി. ദൈവം സംസാരിക്കുന്നത് പലർക്കും പല രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കർത്താവ് സീനായിയുടെ മലയിൽ നിന്ന് സംസാരിക്കുമ്പോൾ വലിയ ഇടിമുഴക്കവും വലിയ കാര്യങ്ങളൊക്കെയാണ് പതിനാറാം വാക്യത്തിൽ നമ്മളത് കാണുന്നത്. പക്ഷേ ഇരുപതാമത്തെ വാക്യത്തിൽ ജനങ്ങളെല്ലാം പേടിച്ചു പോയി. പക്ഷെ മോശ എന്ത് ചെയ്തു? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കയറി ചെല്ലുന്നു. പത്തൊൻപതാം അധ്യായത്തിന്റെ ഇരുപതാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ ജനങ്ങൾ പറയുക, ഞങ്ങളോട് ഇനി നീ സംസാരിക്കണ്ട, മോശയോടങ്ങ് സംസാരിച്ചാൽ മതി, ഞങ്ങൾക്കിത് താങ്ങാനുള്ള ശക്തി ഇല്ല. അപ്പൊ കർത്താവിന്റെ ശബ്ദം ഇടിമുഴക്കം പോലെയാണ് ഒരാൾക്ക് തോന്നുന്നത്. യെസ്, അത് ഇടിമുഴക്കമാണെന്ന് ചോദിച്ചാൽ അതെ. പക്ഷേ മോശ അഭിമുഖമായി ഒരു സ്നേഹിതനോടെന്നതുപോലെ ദൈവത്തോട് സംസാരിക്കുന്നു. ഇത് രണ്ടും ഒരുപോലെ നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിന്റെ ഇടപെടലുകളുടെ പ്രത്യേകത നമുക്ക് ആരെയെങ്കിലും ഇതിനകത്തൊന്നും വിധിക്കാനായിട്ട് കഴിയത്തില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏലിയാവിനെ പോലെ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ശുശ്രൂഷ ദൈവം ആരുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്? ഏലീശയുടെ കയ്യിലേക്കാണ്. ഭയങ്കര കോൺട്രാസ്റ്റാണ്, വലിയൊരു കോൺട്രാസ്റ്റാണ് നമ്മൾ കാണുന്നത്. ഈ കോൺട്രാസ്റ്റ് അല്ലെങ്കിൽ ഈ വ്യത്യസ്തത നമുക്ക് മനസ്സിലാക്കുമ്പോഴാണ് ഈ ഈ രണ്ട് പേരിലും ദൈവം എങ്ങനെ ഇടപെട്ടു നമ്മൾ തിരി ഏലീശായുടെ കോളിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. ഏലീശായെ ദൈവം വിളിക്കുന്ന ഭാഗം നമ്മൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. അങ്ങനെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സാഫാത്തിന്റെ മകനായ ഏലീശയെ കണ്ടെത്തി. അവൻ പന്ത്രണ്ടേർ കാള പൂട്ടി ഉഴുവിച്ചു കൊണ്ടിരുന്നു. പന്ത്രണ്ടാമത്തേതിനോടുകൂടെ താൻ തന്നെ ആയിരുന്നു. ഏലിയാവ് അവന്റെ അരികെ ചെന്ന് തന്റെ പുതപ്പ് അവന്റെ മേലിട്ടു. അവൻ കാളയെ വിട്ട് ഏലിയാവിന്റെ പിന്നാലെ ഓടി. ഞാൻ എൻ്റെ അപ്പനെയും അമ്മയെയും ചുംബിച്ചു കൊള്ളട്ടെ, അതിന് ശേഷം ഞാൻ നിന്റെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു. അതിനവൻ പോയി വരിക, എന്നാൽ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നുവെന്ന് ഓർക്ക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവനെ വിട്ട് ചെന്ന് ഒരു ഏർ കാളയെ പിടിച്ച് അറുത്ത് കാളയുടെ മരക്കോപ്പ് കൊണ്ട് മാംസം പാകം ചെയ്ത് ജനത്തിന് കൊടുത്തു. അവർ തിന്നു. പിന്നെ അവൻ എഴുന്നേറ്റു ഏലിയാവിന്റെ പിന്നാലെ ചെന്ന് അവന് ശുശ്രൂഷകനായി തീർന്നു. ഇതാണ് ഏലിയാവിന്റെ കോൾ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എലീശായുടെ കോൾ നമ്മൾ മനസ്സിലാക്കുന്ന കണ്ടത്. എലീശായുടെ കോൾ അല്ലെങ്കിൽ ഏലീശായെ ദൈവം വിളിക്കുന്ന ഭാഗമാണ് നമ്മൾ കണ്ടത്. ഏലീശ ഒരു ഗ്രാമീണ യുവാവാണ്. ഏലിയാവ് തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബിയനായ ഏലിയാവ് നമുക്കറിയാം. അതിൽ കൂടുതൽ നമുക്കറിയത്തില്ല, അതിൽ കൂടുതൽ വേദപുസ്തകം എഴുതിയിട്ടില്ല. പക്ഷെ ഏലീശായുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, എലീശ സമ്പന്നനായ ഒരു യുവാവായിരുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് പന്ത്രണ്ടേർ കാളയെ പൂട്ടിക്കൊണ്ടിരുന്ന ഒരു വലിയ നിലത്തിന്റെ ഉടമ. പന്ത്രണ്ടേർ കാള എന്ന് പറയുമ്പോൾ പന്ത്രണ്ടേർ കാളയെ ഒരു ദിവസം പൂട്ടുന്നതല്ല, ഒരു സീസണിലേക്ക് പന്ത്രണ്ടേർ കാളയെ പൂട്ടേണ്ട അത്രയും വിശാലമായ പാടശേഖരത്തിന്റെ ഉടമയായിരുന്നു എലീശ. ഒരു സീസണിലേക്ക്. ഞാൻ നെൽകൃഷി ഞങ്ങളുടെ കുടുംബമായി നമുക്കറിയാമല്ലോ, നെൽകൃഷി ചെയ്യുന്നവർക്കറിയാം, ഒരേർ കാള ഉണ്ടെങ്കിൽ തന്നെ ഏക്കേഴ്സ് ഓഫ് ലാൻഡ്, ഒരു ഏക്കർ കണക്കിന് പൂട്ടാൻ ഒരു സീസണിൽ ഒരേർ കാള ഉണ്ടെങ്കിൽ പറ്റും. ഒരേർ കാള ഉണ്ടെങ്കിൽ, ഒരു ദിവസത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരു സീസണിലേക്ക്. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടേർ കാളയെ പൂട്ടണ്ട അത്രയും വിശാലമായ നിലം, നിലത്തിന്റെ കാര്യം ഇവിടെ പറയുന്നുള്ളൂ, വസ്തുക്കൾ എത്രയുണ്ടെന്ന് പറയുന്നില്ല, പാടം തന്നെ അത്രയും ഉണ്ടായിരുന്നെങ്കിൽ of course he was a very rich young man. വളരെ റിച്ച് ആയിട്ടുള്ള വളരെ സമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ദൈവത്തിന്റെ പ്രത്യേകത, ദൈവം എല്ലാ തരത്തിലുള്ള ആളുകളെയും വിളിക്കുന്നുണ്ട്. തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബിയനായ ഏലിയാവ്, അയാൾക്ക് പൈസ ഉണ്ടായിരുന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു സാധാരണക്കാരനായ ഏലിയാവിനെയും ദൈവം വിളിക്കുന്നു, ധനിക യുവാവായ ഏലീശായെയും ദൈവം വിളിക്കുന്നു. ടാക്സ് കൊടുക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് എന്തോ ചെയ്യണമെന്ന് അറിയാതിരുന്ന പത്രോസിനെയും ദൈവം വിളിക്കുന്നു. എന്നാൽ ജനിച്ചപ്പോൾ തന്നെ റോമാ പൗരത്വം കൈവശമാക്കത്തക്ക രീതിയിൽ ധനം സ്വന്തമായി ഉണ്ടായിരുന്ന പാരമ്പര്യമായി ധനികനായിരുന്ന പൗലോസിനെയും ദൈവം വിളിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ വിളി നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഡിഫറൻഷിയേറ്റ്, നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. ദൈവം ധനികരെയും ദൈവം ദരിദ്രരെയും എല്ലാം വിളിക്കുന്നുണ്ട്. എന്നാൽ ഇവൻ ധനികനായിരുന്നെങ്കിലും ഉഴപ്പനൊന്നും അല്ലായിരുന്നു, ഇവൻ അധ്വാനിയായ മനുഷ്യനായിരുന്നു. അപ്പൊ വിശുദ്ധനായ ഒരു ദൈവപുരുഷനാകുക എന്ന് പറയുന്ന അതിന്റെ ആ ഒരു ഡിസിപ്ലിന്റെ ആദ്യത്തെ ഭാഗം ഇവിടെ തുടങ്ങുകയാണ്. He was a man who was working hard. Elisha ഏലിയാവ് ഏലീശായെ വിളിച്ചപ്പോൾ അവൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? കാളയെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഉറങ്ങുകയല്ലായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന ആരെയും ദൈവം വിളിച്ചായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഉറക്കത്തിൽ ശമൂവേലേ ശമൂവേലെന്ന് വിളിച്ച് കാണുമല്ല, വേലയ്ക്ക് വിളിക്കുന്നത് ഉറങ്ങിക്കിടക്കുമ്പോഴൊന്നും അല്ല, ഉറക്കപ്രിയന്മാരെയുമല്ല.
ദൈവം ആരെ ആരെ വിളിക്കുന്നതും അവരെന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. നമ്മൾ ഈ വേദപുസ്തകത്തിന്റെ വാക്കുകൾ നമുക്കിഷ്ടമില്ലാതെ അല്ലെങ്കിൽ ദൈവികമല്ലാത്ത നിലയിൽ വ്യാഖ്യാനിക്കുന്നതിന്റെ ഒരു വ്യാഖ്യാനം, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല, പ്രിയമുള്ളവരെ അവർ അധ്വാനിക്കുന്നില്ല, എന്നാലും അവർക്ക് ദൈവം കൊടുക്കുന്നു. അവരധ്വാനിക്കുന്നില്ലെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ആകാശത്തിലെ പറവകൾ അധ്വാനിക്കുന്നില്ലെന്നല്ല അവിടെ പറയുന്നത്. ആകാശത്തിലെ പറവകൾ കൂട്ടിവെക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ആകാശത്തിലെ പറവകൾ അധ്വാനിക്കാതൊന്നും ഇരിക്കുന്നില്ല. നിങ്ങൾ ഏ ആരെങ്കിലും രാവിലെ ഒമ്പതര ആകുമ്പോൾ പത്ത് മണിയാകുമ്പോൾ ഏതെങ്കിലും മരത്തിന്റെ കമ്പെ പിടിച്ച് തൂങ്ങിക്കിടന്ന് ഉറങ്ങുന്ന ഏതെങ്കിലും കിളിയെ കണ്ടിട്ടുണ്ടോ? അത് നേരം വെളുക്കുന്നതിന് മുമ്പേ തന്നെ വളരെ അലേർട്ടാണ്. നമ്മൾ ഉണരുന്നതിന് മുമ്പേ തന്നെ ഈ കിളികൾ ഉണർന്ന് അതിൻ്റെ പണി ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. നമ്മൾ കൂട്ടിവെക്കുന്നതിനകത്ത് ആങ്ഷ്യസ് ആകുന്നതിനകത്ത്, അതാണ് ഇതിന്റെ പ്രശ്നം, പ്രത്യേകത പറയുന്നത്. അത് പറവകൾ ഒരിക്കലും നാളെ എനിക്ക് എന്ത് കാണുമെന്ന് വെച്ച് ആകുലപ്പെടുന്നില്ല. അതാണ് ദൈവ കർത്താവ് പറഞ്ഞ വാക്കിന്റെ എംഫസിസ്. ആ എംഫസിസ് മനസ്സിലാക്കുന്നതിന് പകരം ആകാശത്തിലെ പറവകളൊന്നും ചെയ്യുന്നില്ല, അത് വെറുതെ ഇരിക്കുക, കർത്താവ് അതിന് കൊണ്ട കൊടുക്കുന്നു. അങ്ങനൊന്നും കൊണ്ട കൊടുക്കത്തില്ല. ഏത് കിളിക്കാ മരത്തെ കർത്താവ് കൊണ്ട കൊടുക്കുന്നേ? അത് അധ്വാനിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അധ്വാനിക്കാതിരിക്കാനുള്ള ഒരു ഉദാഹരണമല്ല പറവകളുടെ ഉദാഹരണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ആകുലപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അത് അധ്വാനിക്കുന്നതാണ്. ദൈവം ഒരിക്കലും മടിയന്മാരെ വിളിക്കുന്നില്ല. ദൈവം തന്റെ ശിഷ്യന്മാരെ വിളിക്കുമ്പോഴൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരെല്ലാവരും പണിയെടുക്കുകയായിരുന്നു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം വായിക്കുമ്പോൾ നമ്മളവിടെ തന്റെ ശിഷ്യന്മാരെ വിളിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പത്രോസിനെയും അന്ത്രയോസിനെയും വിളിക്കുന്നു, യാക്കോബിനെയും യോഹന്നാനെയും വിളിക്കുന്നു. അവരെല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ പണിസ്ഥലത്തു നിന്നാണ് പിടിക്കുന്നത്. ഒൻപതാം അധ്യായത്തിൽ ലേവിയെ വിളിക്കുന്നത്, അവന്റെ ചുങ്കക്കാരനെ വിളിക്കുന്നത് അവന്റെ പണിസ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത്. പൗലോസിനെ വിളിക്കുന്നത് അവന്റെ സീലില്, അവൻ ഇഗ്നറന്റ് ആയിരുന്നു, അതുകൊണ്ട് അവൻ ചെയ്ത കാര്യം ശരിയായിരിക്കത്തില്ല, പക്ഷേ എന്നാലും അവന്റെ സീലിൽ അവന് ബോധ്യമുള്ള കാര്യത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്ത് ദൈവനിഷേധികളായ ആളുകളെ ഭൂമുഖത്ത് നിന്ന് ശേഷി ഛേദിച്ചു കളയണമെന്നുള്ള മോഹത്തോടുകൂടെ ദമസ്കോസിന്റെ റോഡിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, when he was working hard, God was calling him. ദൈവം എപ്പോഴും ചെയ്യുന്ന കാര്യം ഇതാണ്. അത് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും എല്ലാം അധ്വാനിക്കുന്നവരെയാണ് ദൈവം വിളിക്കുന്നത്, അല്ല മടിയന്മാരെ അല്ല, ഉറങ്ങിക്കിടക്കുന്നവനെ അല്ല. പഴയ നിയമത്തിൽ മോശയെ വിളിക്കുന്ന എപ്പോഴാണ്? അവന്റെ അമ്മായപ്പനായ യിത്രോവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. ഗിദെയോനെ വിളിക്കുന്നത് അവൻ മുന്തിരിച്ചക്കിനരികെ നിന്നുകൊണ്ട് ഗോതമ്പ് മെതിക്കുന്ന സമയത്താണ്. He was working hard. ദാവീദിനെ വിളിക്കുന്ന അവന്റെ പിതാവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്നതായ സമയത്താണ്. ആമസിനെ വിളിക്കുന്നത് he was tending his own sheep. അവിടെ പറയുന്ന ഒരു ഭാഗം, ആമോസ് അവനെക്കുറിച്ച് തന്നെ പറയാണ്, ഞാൻ ഇടയനും കാട്ടത്തിപ്പഴം പെറുക്കുന്നവനുമാണെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും ആമോസ് ഒരു ജോലിയൊന്നും ഇല്ലാതെ പാവം, ആ രണ്ടര ആടിനെയൊക്കെ മേയിച്ചുകൊണ്ട് പിന്നെ തിന്നാനൊന്നും ഇല്ലാത്തതിന് കാട്ടത്തിയുടെ കാട്ടത്തിയുടെ പഴവും പെറുക്കി നടന്ന ഒരു പാവം ചെറുക്കൻ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് വളരെ ഡിഫറൻ്റ് അവിടെ പറയുന്നത്. അവിടെ അമസ്യാവ് അവനോട് വന്ന് പറയുന്ന കാര്യം എന്നറിയാം, എടോ ദർശക, ഇവിടെ വന്ന് പ്രവചിക്കരുത്, നിന്റെ നാട്ടിൽ പോയി പ്രവചിച്ചോളാം. കാര്യം ഇസ്രായേൽക്കാരനല്ല ആമസ്. ആമസ് യഹൂദ്യ നാട്ടിലെ ആളാണ്, തെക്കേ നാട്ടിലെ ആളാണ് ആമസ്. പ്രവചിക്കുന്നത് വടക്കേ നാട്ടിലാ, വടക്കേ രാജ്യത്താണ്, അല്ലെങ്കിൽ ഇസ്രായേലിലാണ്. അപ്പോൾ ആമസ് വന്ന് ആമസിനോട് അമസ്യാവ് വന്നിട്ട് പറയാണ്, നിനക്ക് വല്ലോം തിന്നണമെങ്കിൽ എടോ ദർശക, നിന്റെ നാട്ടിൽ പോയി പ്രവചിച്ച് അഹോവൃത്തി കഴിച്ചുകൊള്ളുക. വല്ലോം തിന്നണമെങ്കിൽ അവിടെ കാണാൻ പോയി പ്രവചിക്കടാ, ഇവിടെ വന്ന് പ്രവചിച്ചേക്കരുത്. അവൻ, നമ്മൾ പറയില്ല, വയറ്റിപ്പഴപ്പിന് വന്നിരിക്കുക അവൻ. അങ്ങനെ വയറ്റിപ്പഴപ്പിന് ഇവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ അമസ്യാവിനോട് ആമസ് പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ ഉദ്ദേശിക്കുന്നത് പോലെ വയറ്റിപ്പഴപ്പിന് വന്നതല്ല ഞാൻ. You know who I am? ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? I am a dresser of the sycamore tree എന്ന് ചോദിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത് ഞാൻ അത്തിവൃക്ഷത്തിന്റെ ഡ്രസ്സറാണെന്നാണ് പറയുന്നത്. ഡ്രസ്സർ നമ്മൾ ഉപയോഗിക്കുന്നത് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലയളവിൽ എന്നാ ഒരു ഹോർമോൺ ട്രീറ്റ്മെന്റ് പോലെ, ഒരു അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് പോലെയുള്ള ട്രീറ്റ്മെന്റ്, അത് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി പോയി പഠിക്കേണ്ട ആളാണ്. അങ്ങനെ ഒരു ടെക് ഒരു ഒരു ടെക്നിക്കൽ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഡിഗ്രി കയ്യിലുള്ള ആളാണെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബയോടെക്നോളജിയിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ പ്രാപിച്ചിട്ടുള്ള ആളാ എന്ന് പറയുന്നതിന് തുല്യമാണ്. കാര്യം അന്ന് അത്തിവൃക്ഷത്തിന്, കാട്ടത്തിവൃക്ഷമല്ല അവിടെ പറയുന്നത്, അത്തിപ്പഴത്തിന് കൂടുതൽ ഇത് എന്താണ് വലിപ്പവും ടേസ്റ്റും ഉണ്ടാകാൻ കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ അക്യൂട്ട് ട്രീറ്റ്മെന്റിന്റെ ടെക്നോളജി കൈവശമുള്ള വ്യക്തിയായിരുന്നു ഞാൻ. അല്ലാതെ തൊഴിലില്ലാഞ്ഞ് ഇങ്ങോട്ട് വന്നതല്ലടാ മോനെ എന്നാ പറയുന്നത്. എനിക്ക് എൻ്റെ നാട്ടിൽ തൊഴിൽ ചെയ്ത് ഞാൻ ജീവിക്കുകയായിരുന്നു. And I was tending a flock. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലോക്ക് എന്ന് പറയുന്ന വാക്ക് വലിയ ഒരു ആട്ടിൻകൂട്ടത്തിന്റെ ഉടയവനായിരുന്നു ഞാനെന്നാ പറയുന്നത്. നോക്കണം, നമ്മൾ പറയുന്ന അർത്ഥം എന്താ? പാവം പിടിച്ച ആമോസ് കാട്ടത്തി പഴവും പെറുക്കി നടന്ന സമയത്ത് കർത്താവ് അവനെ വിളിച്ചു, അവനത് വിട്ടേച്ച് പോന്നു. അങ്ങനെ പാവം പിടിച്ച ആമോസ് കാട്ടത്തിപ്പഴം പെറുക്കിക്കൊണ്ട് നടന്നപ്പോഴും നല്ല അവിടുത്തെ അർത്ഥം എന്താണ്? അവന് ജീവിക്കാൻ എല്ലാ മാർഗങ്ങളും ഉണ്ടായിരിക്കെ അവന് ഒരു പ്രൊഫഷണൽ ഡിഗ്രി, ബയോടെക്നോളജിയിൽ ഒരു ഡിഗ്രി കയ്യിലുണ്ടായിരിക്കെ, എവിടെയും ഒരു ജോലിക്കുള്ള പോസിബിലിറ്റി ഉണ്ടായിരിക്കെ, അതിനെയെല്ലാം നിഷേധിച്ച് ഉപേക്ഷിച്ച് ദൈവശബ്ദം കേട്ട് ഈ ജനങ്ങളോടുള്ള സഹാനുഭൂതിയിൽ വടക്കേ രാജ്യത്തിലേക്ക് പോയതാവൻ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ആമസിനെ ദൈവം വിളിച്ചത് ഒരു വിവരവും ഇല്ലായിരുന്ന സമയത്തോ അല്ലെങ്കിൽ യാതൊന്നിനെക്കുറിച്ചും ബോധമില്ലാത്തവനായി അങ്ങോട്ടും ഇങ്ങോട്ടും വട്ട് കളിച്ച് നടന്നപ്പോഴൊന്നും അല്ല.
He was a professional man. He was a professional man. പ്രൊഫഷണലായിട്ടുള്ളവരെ മാത്രമേ കർത്താവ് വിളിക്കത്തുള്ളൂ എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അധ്വാനിക്കുന്നവനെ മാത്രമേ ദൈവം വിളിക്കത്തുള്ളൂ. നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ഹാർഡ് വർക്കിംഗ് പീപ്പിൾ ആയിരിക്കണമെന്നാണ്. And God really loves it. ദൈവം അത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ട്. ഏലീശായെ ദൈവം വിളിക്കുന്നത് അവൻ പന്ത്രണ്ടേർ കാളയുടെ പിന്നാലെ നിന്ന് പൂട്ടുന്ന സന്ദർഭത്തിലാണ്. He was working hard. ഒരു വിശുദ്ധ ജീവിതം ജീവിക്കുന്ന ആള് ഒരിക്കലൊരു ഐഡിൽ മാൻ ആയിരിക്കത്തില്ല. ഐഡിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? മടി പിടിച്ച് നിസ്സംഗനായി ഒരു പണിയും ചെയ്യാതെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും വിശുദ്ധനാകാൻ പറ്റത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മോഹങ്ങളുള്ള ഒരു മനുഷ്യന് വിശുദ്ധനാകാനായിട്ട് പറ്റത്തില്ല. പ്രാർത്ഥനയില്ലാത്ത ഒരു മനുഷ്യന് വിശുദ്ധനാകാൻ പറ്റത്തില്ല. ദൈവത്തോട് സഹവാസമില്ലാത്ത ഒരു മനുഷ്യന് വിശുദ്ധനാകാനായിട്ട് പറ്റത്തില്ല. ദൈവത്തിന്റെ വചനം വായിക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യാത്ത ഒരു മനുഷ്യന് വിശുദ്ധനാകാൻ പറ്റത്തില്ല. ഒരു നിലവിളക്കിന്റെ പ്രകാശത്തിൽ അവനെ തന്നെ ട്രാൻസ്പെറന്റായിട്ട് എല്ലാവർക്കും എപ്പോഴും വന്നു ചേരാവുന്ന നിലയിൽ അല്ലെങ്കിൽ കാണാവുന്ന നിലയിൽ വെളിച്ചത്തിന്റെ ജീവിതം ജീവിക്കാത്തവന് വിശുദ്ധനാകാൻ പറ്റത്തില്ല. അധികാരത്തിന്റെ കസേരയല്ല, അധ്വാനത്തിന്റെ കസേരയിൽ ഇരിക്കാത്ത ഒരുത്തന് വിശുദ്ധനാകുവാനായിട്ട് കഴിയുകയില്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കാണുകയാണ്, അധ്വാനിക്ക, ഇവിടെയും അതേ കാര്യമാണ്. ഐഡിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധനാകാനായിട്ട് കഴിയത്തില്ല. ഐഡിൽനെസ്സിനെ കുറിച്ച് പറയുമ്പോൾ an idle mind is the work place of Satan. സാത്താന്റെ പ്രവർത്തന സ്ഥലമാണ് ഐഡിൽ മൈൻഡ്. ഐഡിൽ മൈൻഡ് എന്ന് പറയുന്നത് മനസ്സിലാകുന്നുള്ളൂ എന്താണ്? ഒരു പണി പണി ചെയ്യാത്ത, എന്നെന്താ പറയണ്ടേ, അലസ മനസ്സ്, അലസത എന്ന് പറയുന്നത് ആ അലസമായ മനസ്സോടെ യാതൊന്നും ചെയ്യാതിരിക്കുന്ന അലസമായ ഒരു മനസ്സിലാണ് എപ്പോഴും പിശാച് പ്രവർത്തിക്കുന്നത്.